നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും rajasthan royals തോൽവിക്ക് വഴങ്ങിയിരിക്കുകയാണ്. എട്ട് വിക്കറ്റിനാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത rajasthan royals ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി ഒന്ന് റൺസാണ് നേടിയത്. മറുപടിക്ക് ഇറങ്ങിയ കെ കെ ആർ പതിനഞ്ച് പന്ത് ബാക്കി നിർത്തിയാണ് വിജയം നേടിയെടുത്തത്. രാജസ്ഥാന്റെ സ്വന്തം തട്ടകത്തിൽ ഒരു ആതിഥേയ താരം പോലും അർദ്ധ സെഞ്ചുറി നേടിയിട്ടില്ല. എന്നാൽ ഈ പിച്ചിലാണ് പുറത്താവാതെ തൊണ്ണൂറ്റിയേഴ് റൺസുമായി ക്വിന്റൺ ഡീകോക്ക് മിന്നിച്ചത്. എന്തായാലും രാജസ്ഥാൻ റോയൽസിന് വലിയ നാണക്കേടാവുന്ന തോൽവിയാണിത്. കെ കെ ആറിനെതിരായ രാജസ്ഥാന്റെ തോൽവിക്ക് പിന്നാലെ നായകൻ റിയാൻ പരാഗിനെതിരെയാണ് വലിയ വിമർശനമുയരുന്നത്. പരാഗിന്റെ വലിയ പിഴവുകൾ രാജസ്ഥാന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. വനിൻഡു ഹസരംഗ പവർ പ്ലേയിൽ മികവ് കാട്ടാൻ ശേഷിയുള്ള ബൗളറാണ്. പിച്ചിൽ ടേൺ ഉണ്ടായിരുന്നതിനാൽ ഹസരംഗയ്ക്ക് മികവ് കാട്ടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ രാജസ്ഥാൻ നായകൻ riyan parag പവർ പ്ലേയിൽ സ്വയം പന്തെടുത്തപ്പോഴും ഹസരംഗയ്ക്ക് അവസരം നൽകിയില്ല. ടീമിലെ സുപ്രധാന സ്പിന്നറെ വേണ്ട വിധം ഉപയോഗിക്കാൻ പരാഗിന് സാധിച്ചില്ലെന്ന് തന്നെ പറയാം. നായകൻ എന്ന നിലയിൽ പരാഗ് കാട്ടിയ തെറ്റായ തീരുമാനമാണിത്. കെ കെ ആർ ബാറ്റ്സ്മാൻമാരെ തുടക്കത്തിലെ സ്പിന്നിനെ ഉപയോഗിച്ച് സമ്മർദ്ദത്തിലാക്കാനുള്ള അവസരമാണ് പരാഗ് നഷ്ടപ്പെടുത്തിയത്. സി എസ് കെക്കായി പവർ പ്ലേയിൽ മിന്നും പ്രകടനം നടത്തിയ പേസറാണ് തുഷാർ ദേശപാണ്ഡെ. അല്പം സ്വിംഗ് കൂടിയുള്ള പിച്ചിൽ മികവ് കാട്ടാൻ തുഷാറിന് പ്രത്യേക മികവുണ്ട്. പവർ പ്ലേയിൽ വിക്കറ്റ് നേടാൻ മിടുക്കുള്ള ബൗളറാണ് തുഷാർ. എന്നാൽ കെ കെ ആറിനെതിരെ ആദ്യ പതിമൂന്ന് ഓവറിൽ പോലും തുഷാർ ദേശപാണ്ഡെക്ക് അവസരം നൽകിയില്ല. ചെറിയ വിജയ ലക്ഷ്യമാണ് രാജസ്ഥാൻ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് വിക്കറ്റ് വീഴ്ത്തി എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാൻ രാജസ്ഥാന് സാധിക്കേണ്ടിയിരുന്നു. ഈ സാഹചര്യത്തിലും തുഷാറിനെ riyan parag തഴഞ്ഞുവെന്നതാണ് അത്ഭുതം. തുഷാറിന് ഓവർ നൽകാത്തത് കമന്റേറ്റർമാരടക്കം പരാമർശിച്ചിട്ടും അവസരം നൽകാതെ പരാഗ് തഴഞ്ഞു. ഡെത്ത് ഓവറുകളിൽ തുഷാറിനെ ഉപയോഗിച്ച് കളി പിടിക്കാമെന്ന തന്ത്രമായിരുന്നു പരാഗിനെങ്കിലും ഇത്രയും ചെറിയ സ്കോർ പ്രതിരോധിക്കാൻ ഇറങ്ങുമ്പോൾ ഫലപ്രദമായ തന്ത്രമാണിതെന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ വലിയ വിമർശനം പരാഗിനെതിരെ ഉയരുന്നുണ്ട്. സന്ദീപ് ശർമ്മയെയും വേണ്ട വിധം ഉപയോഗിച്ചില്ല. പവർ പ്ലേയിൽ അവസാന ഓവർ നൽകിയ ശേഷം പതിനാലാം ഓവറിലാണ് സന്ദീപിനെ തിരിച്ചു വിളിച്ചത്. അപ്പോഴേക്കും കെ കെ ആർ സ്കോർ നൂറ് മറികടന്നു. എന്തായാലും പരാഗിന്റെ നായകൻ എന്ന നിലയിലെ നീക്കങ്ങൾ ടീമിന് ഗുണകരമായില്ലെന്ന് നിസ്സംശയം പറയാം. റിയാൻ പരാഗിന്റെ മോശം തീരുമാനങ്ങൾ രാജസ്ഥാനെ പിന്നോട്ടടിക്കുന്നതാണ് കാണാനായത്. ഇതിനിടെ രസകരമായൊരു സംഭവമുണ്ടായി. ഗാലറിയിൽ നിന്ന് സുരക്ഷാ സംവിധാനം മറികടന്നെത്തിയ ആരാധകൻ റിയാൻ പരാഗിന്റെ കാലിൽ വീഴുകയും ആലിംഗനം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ പേരിലും പരാഗിനെതിരെ വലിയ ട്രോളുകളാണ് ഉയരുന്നത്. പരാഗ് പണം നൽകി ഏൽപ്പിച്ച ആരാധകനാണിതെന്നാണ് ആരാധകർ ട്രോളുന്നത്. പരാഗ് നയിച്ചാൽ ഇത്തവണ രാജസ്ഥാന് പത്താം സ്ഥാനത്തെത്താൻ സാധിക്കുകയുള്ളൂവെന്നും സഞ്ജു സാംസൺ വേഗം ഫിറ്റ്നസിലേക്ക് എത്തട്ടെ എന്നുമാണ് ആരാധകർ പ്രാർത്ഥിക്കുന്നത്. ബൗളർമാരെ കൃത്യമായി ഉപയോഗിക്കാനും എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാനും പരാഗ് പരാജയമാണ്.
ഈ നായക മികവ് കൊണ്ട് രാജസ്ഥാന് ഇത്തവണ പ്ലേ ഓഫിൽ എത്താൻ സാധിക്കില്ലെന്ന് ഉറപ്പാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്.